നമസ്കാരം, ന്യുസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
വാരണാസിയിൽ നരേന്ദ്രമോദിയെ ആര് എതിർക്കും? പൂച്ചയ്ക്കാര് മണികെട്ടും എന്നൊക്കെ പണ്ട് നമ്മൾ ചിലപ്പോഴൊക്കെ വാക്യത്തിൽ പറയാറുണ്ട്, പ്രയോഗിക്കാറുണ്ട്. അത്തരത്തിലുള്ള രീതി പോലെ സിംഹത്തിനെ ആര് തളയ്ക്കും എന്നുള്ള ഒരു ചോദ്യമുണ്ട്. നരേന്ദ്രമോദി ശരിക്കും ഒരു ഇന്ത്യയിലെ മഹാമേരുവായി മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം സമ്മതിച്ചേ മതിയാവുകയുള്ളൂ. അദ്ദേഹത്തിനെതിരെ വാരണാസിയിൽ പ്രിയങ്ക ഗാന്ധിയാണോ മത്സരിക്കുക, രാഹുൽ ഗാന്ധിയാണോ മത്സരിക്കുക? അത്തരത്തിലുള്ളൊരു ചോദ്യമുണ്ട്. ഇന്ത്യ മുന്നണിയിലെ ഏത് സ്ഥാനാർത്ഥിയായിരിക്കും വാരണാസിയിൽ നരേന്ദ്രമോദിക്കെതിരെ മത്സരിക്കേണ്ടത്? രാഹുൽ ഗാന്ധി അമേത്തിയിലും വാരണാസിയിലും കൂടിയായി ഒരുമിച്ച് മത്സരിക്കുക. രണ്ടിടത്തും പരാജിതനായാൽ പോലും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ പ്രസ്റ്റീജിൽ ഒരു നഷ്ടം സംഭവിക്കുകയില്ല. ഇനി അഥവാ വാരണാസിയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും അമേത്തിയിൽ ജയിക്കുകയും ചെയ്താൽ അത് രാഹുലിൻ്റെ മൈലേജ് ഇരട്ടിയോളമാകും. ഈ വിജയ ഫോർമുല പല ഇലക്ഷൻ തന്ത്രജ്ഞരും അവരുടെ സെഫോളജിസ്റ്റുകളും ഒക്കെ കൃത്യമായി പല ചാനലുകളിൽ പറയുന്നു. ന്യൂസ് പ്രൈം കൃത്യമായി വിശകലനം ചെയ്യുന്നത് ഈ കാര്യത്തെക്കുറിച്ചാണ്. ന്യൂസ് പ്രൈമിൻ്റെ അഭിപ്രായമാണിവിടെ പറയുന്നത്. പ്രേക്ഷകർക്കും ഇതിനകത്ത് കൃത്യമായി കമൻറ്റ് ചെയ്യാം. എന്തെന്നാൽ വാരണാസിയിൽ രാഹുൽ ഗാന്ധി മത്സരിക്കേണ്ടത് കാലഘട്ടത്തിൻ്റെ ആവശ്യമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. 2014 പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി നരേന്ദ്രമോദി വാരണാസിയിലായിരുന്നു മത്സരിച്ചിരുന്നത്. 3,70,000-ൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിച്ച അദ്ദേഹം കഴിഞ്ഞ തവണ പ്രിയ യാദവ്, അത് സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥിയായിരുന്നു, അദ്ദേഹത്തെ അവരെ 4,70,000-ത്തിലധികം വോട്ടുകൾക്ക്, അതായത് ഭൂരിപക്ഷം വർദ്ധിപ്പിച്ചു, വീണ്ടും വർദ്ധിപ്പിച്ചു. ആ വാരണാസിയുടെ മണ്ണിൽ വീണ്ടും നരേന്ദ്രമോദിയെ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ അനുവദിക്കുക എന്ന് പറഞ്ഞതിൽ പരം നഷ്ടം ഇന്ത്യ മുന്നണിക്കില്ല. ഇന്ത്യ മുന്നണി സംവിധാനം ചലിക്കണമെങ്കിൽ, നരേന്ദ്രമോദിയുടെ ഈ മെഷീനറിയെ തന്നെ തകർക്കണമെങ്കിൽ അതിൻ്റെ തലവനായ നരേന്ദ്രമോദിക്കെതിരെ ഒരു സ്യൂട്ടബിൾ കാൻഡിഡേറ്റ് വരണം എന്നുള്ളതാണ്. മോദി തീർച്ചയായും വാരണാസിയിൽ തന്നെയായിരിക്കും മത്സരിക്കുക. മറ്റൊരു മണ്ഡലം കൂടി അദ്ദേഹം ഇനി തിരഞ്ഞെടുക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം 2014 മാത്രമാണ് അദ്ദേഹം ആദ്യമായി ദേശീയ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി ഒരു MP ആകാൻ ആദ്യമായി ലോക്സഭയിലേക്ക് മത്സരിക്കുമ്പോൾ രണ്ടിടം തിരഞ്ഞെടുത്തു. ഒന്ന് ഉത്തർപ്രദേശിലെ വാരണാസി, രണ്ട് ഗുജറാത്തിലെ വഡോദര. വഡോദരയിൽ മധുസൂദനൻ മിസ്ത്രി എന്ന കോൺഗ്രസിൻ്റെ ഒരു മുതിർന്ന നേതാവിനെ 5,70,128 വോട്ടിൻ്റെ റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് തകർത്തെറിഞ്ഞത്.
അങ്ങനെ ഗുജറാത്ത് മണ്ഡലം, നിയോജക മണ്ഡലം അദ്ദേഹം ഉപേക്ഷിച്ചു. അവിടെ ബൈ ഇലക്ഷനിൽ BJP സ്ഥാനാർത്ഥിക്ക് അദ്ദേഹത്തിൻ്റെ ഭൂരിപക്ഷത്തിൻ്റെ പകുതിയെ കിട്ടിയോടെങ്കിലും 3 ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ അവരും വിജയിച്ചു. പിന്നീട് വാരണാസി അദ്ദേഹം നിലനിർത്തുകയായിരുന്നു. കഴിഞ്ഞ 9 കൊല്ലമായി വാരണാസിയുടെ MP കൂടിയാണ് പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി. ആ നരേന്ദ്രമോദിക്കെതിരെ പ്രിയങ്ക ഗാന്ധിയോ രാഹുൽ ഗാന്ധിയോ മത്സരിക്കുക എന്നുള്ളത് ജനങ്ങൾ ആഗ്രഹിക്കുകയാണ്. കാരണം ഒരു നല്ല മത്സരം കൂടി ജനങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നു. മോദി എന്ന നേതാവിനെ എതിർക്കുകയാണ് രാഹുൽ ഗാന്ധിയെങ്കിൽ ഒരു ഡയറക്റ്റ് ഫൈറ്റാണ് നടക്കുന്നത്. മറ്റുള്ള രാജ്യങ്ങൾ നിങ്ങൾ നോക്കൂ, US-ലൊക്കെ ഡയറക്റ്റ് ഫൈറ്റാണ്. ആ ഡയറക്റ്റ് ഫൈറ്റ് എന്തുകൊണ്ട് ഇവിടെ നടക്കുന്നില്ല? ഒരു ലോക്സഭാ കോൺസ്റ്റിറ്റ്യുവൻസി ഒരാളുടെ കുത്തകയൊന്നുമല്ല, എവിടെ വേണമെങ്കിലും അട്ടിമറി സംഭവിക്കാം. അങ്ങനെ കൃത്യമായി രാഹുൽ ഗാന്ധി ഒരു മിഷനറിയുടെ ഭാഗമായി നിൽക്കൂ. നിങ്ങളെ പിന്തുണയ്ക്കാൻ നിരവധി പേർ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.